ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോഴേക്കും മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞിരിക്കും. എൻ്റെ ദീർഘനാളത്തെ ഒരാഗ്രഹമായിരുന്നു ഈ കൺവെൻഷനിൽ പങ്കെടുക്കുക, ആ കൺവെൻഷൻ കാണുക, അവിടുത്തെ പ്രസംഗങ്ങൾ കേൾക്കുക, പാട്ടുകൾ കേൾക്കുക എന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ എന്ന നിലയിലാണ് മാരാമൺ കൺവെൻഷൻ അറിയപ്പെടുന്നത്. അതിനകത്ത് ഒരു ചെറിയ പെശകുണ്ട് എന്നാണ് എൻ്റെ ചിന്ത. കാരണം the Pentecost mission, അതായത് പഴയ സിലോൺ പെന്തിക്കോസ്ത് മിഷന്റെ താമ്പാരത്ത് നടക്കുന്ന കൺവെൻഷനിൽ എനിക്ക് തോന്നുന്നത് മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നു എന്നാണ്. കാരണം 30 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന അതിഭയങ്കരമായ വിശാലമായ ഒരു ഗ്രൗണ്ടിലാണ് താമ്പാരത്ത് TPM convention നടക്കുന്നത്. 7 ഭാഷകളിൽ ഒരേ സമയം തർജ്ജമ ചെയ്യുന്ന പ്രസംഗങ്ങൾ അതത് ഭാഷക്കാർ ഇരിക്കുന്ന പവലിയനിൽ കേൾക്കാൻ കഴിയുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും നമ്മുടെ അറിവിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് മാരാമൺ കൺവെൻഷൻ ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ എന്ന് തന്നെയാണ്. ഞാനവിടെ കണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നെ വളരെ സ്വാധീനിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. ഒന്ന്, ഈ പമ്പയുടെ മണൽപ്പുറത്ത് നടക്കുന്ന ഈ മഹായോഗങ്ങളിൽ ഒരൊറ്റ പോലീസിനെ പോലും അവിടെ കാണുവാൻ സാധിച്ചില്ല എന്നതാണ്. ഒരു പോലീസ് പോലും ആ ഭാഗത്തെങ്ങുമില്ല. ഒക്കെ വോളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്നത് മാർത്തോമ സഭയിലെ യൂത്ത് വിങ്ങിൽപ്പെട്ട ആളുകളും അച്ഛന്മാരും അവരുടെ പോഷക സംഘടനയിലെ ഭാരവാഹികളുമൊക്കെയാണ് ഈ കൺവെൻഷന്റെ, പമ്പയുടെ ഈ മണൽപ്പുറത്ത് നടക്കുന്ന ഈ കൺവെൻഷന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു പോലീസ് പോലും അവിടെ ലാത്തിയായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുകയോ ക്രമസമാധാന നില മോശമാണെന്ന് വിശ്വാസികളുടെ ഇടയിൽ വരുത്തി തീർക്കുകയോ ചെയ്യുന്നില്ല.
സാധാരണ പോലീസുകാർ ലാത്തിയും കുറുപടിയൊക്കെയായി കൺവെൻഷൻ അകത്ത് നടക്കുമ്പോൾ നമുക്കൊരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാകുന്നത്. എന്തിനാണ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൂടി വരുന്ന ഈ മഹായോഗങ്ങളിൽ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഈ മഹായോഗങ്ങളിൽ എന്തിനാണ് പോലീസിന്റെ പ്രൊട്ടക്ഷൻ? ലാത്തിയുമായി പോലീസുകാർ എന്തിനാണ് ഈ കൺവെൻഷൻ അകത്തൂടെ നടന്നു പോകുന്നത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ ചില കൺവെൻഷനുകൾ പോലീസ് പ്രൊട്ടക്ഷനിൽ നടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഇത്തരുണത്തിൽ പറയാതെ വയ്യ. ഇപ്പോഴും നമ്മുടെ ഗ്രൗണ്ടിനുള്ളിൽ നമ്മുടെ യോഗങ്ങൾ നടക്കുന്ന ആ പുൾപ്പിന് ചുറ്റുവട്ടത്തുമൊക്കെയായി, പ്രസംഗങ്ങൾ നടക്കുന്ന ആ സ്റ്റേജിന്റെ ചുറ്റുവട്ടത്തും ഒക്കെയായി പോലീസുകാർ നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട് നമ്മുടെ കൺവെൻഷനുകളിൽ. സത്യത്തിൽ അത് യാതൊരു ആവശ്യവും ഇല്ല. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ താമസിപ്പിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭക്ഷണം കൊടുക്കണം, പക്ഷേ പോകാൻ നേരത്ത് കൈമുടക്ക് കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും പോലീസിന്റെ ഒരു നിറ സാന്നിധ്യം, ആവശ്യമില്ലാത്തൊരു സാന്നിധ്യം പെന്തക്കോസ്ത് കൺവെൻഷനിൽ സാധാരണ കണ്ടുവരാറുണ്ട്. എന്നാൽ മാരാമൺ കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം പോലീസ് എന്ന് പറയുന്ന ഒരു സാധനം ആ ഭാഗത്തെങ്ങും ഇല്ല. കാരണം അവർക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല. പോലീസുകാർക്കും സന്തോഷം, ആവശ്യമില്ലാതെ ഉദ്യോഗസ്ഥന്മാരെ ഡ്യൂട്ടിക്കിട്ട് അവരുടെ സമയം കളയേണ്ട യാതൊരു കാര്യവും പോലീസുകാർക്കില്ല. വളരെ നിശബ്ദമായ അച്ചടക്കത്തിൽ വളരെ ഭക്തിയിൽ ഭവ്യതയോടെ നടക്കുന്ന ഒരു മാരാമൺ കൺവെൻഷനായിട്ടാണ് എനിക്ക് ഈ ദിവസങ്ങളിലെ കൺവെൻഷൻ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസുകാർ ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങ് റോഡ് സൈഡിലും ആ വഴിയിലൊക്കെ അവിടെ ഇവിടെ ഒന്നോ രണ്ടോ പേര് നിൽക്കുന്നത് മാത്രമേ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചുള്ളൂ. മറ്റൊരു കാര്യം, ഈ കൺവെൻഷൻ ഒരു പരമ്പരാഗത ശൈലിയിൽ നടക്കുന്ന കൺവെൻഷനാണ് ഇപ്പോഴും. ഹൈടെക്കിന്റെ യാതൊന്നും തന്നെ അവിടെ ഇല്ല. അതിഭയങ്കരമായ പന്തലുകളാണ് നമ്മളൊക്കെ ഇടുന്നത്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കുമ്പനാട് ഈ വർഷം നടന്ന കൺവെൻഷനിൽ 2 കോടി 13 ലക്ഷം രൂപ ഇവിടെ ചെലവ് വന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ആ കണക്കിൽ എനിക്ക് അവ്യക്തത ഉണ്ടാകാം. കേട്ടത് എങ്ങനെയാണ്, ഒരു ഏകദേശ കണക്കൊക്കെ തയ്യാറാക്കി വരുന്നതല്ലേ ഉള്ളൂ. 2 കോടിയിലധികം രൂപ ആ കൺവെൻഷന്റെ ചെലവായിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ മാരാമൺ കൺവെൻഷന്റെ ചെലവ് അതിന്റെ അധികാരികൾ പറഞ്ഞത് 1 കോടിയിൽ താഴെയുള്ള ചെലവേ ഈ കൺവെൻഷൻ വരുമെന്നാണ്. മറ്റൊരു കാര്യം, ഹൈടെക്കിന്റെ ആധുനിക രീതിയിലുള്ള ഒരു സംവിധാനങ്ങൾ ഈ കൺവെൻഷനിൽ നമുക്ക് അല്പം പോലും ദർശിപ്പാനായിട്ട് കഴിയുന്നില്ല. അതിനകത്ത് കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാം തരം നാടൻ ഭാഷയിൽ പറഞ്ഞ അടിപൊളി സൗണ്ട് ബോക്സ് സിസ്റ്റം, നല്ല ക്ലാരിറ്റിയോടെ ചെവിയിൽ വന്ന് ആഞ്ഞടിക്കുന്ന പ്രസംഗങ്ങളും പാട്ടുകളും വളരെ ക്ലിയർ ആയിട്ട് നമുക്കത് ശ്രദ്ധിക്കാനായിട്ട് കഴിയും. എക്കോ സിസ്റ്റമൊക്കെ വെച്ച് വലിയ താളമേളങ്ങളോടുകൂടെ വലിയ ഒച്ചപ്പാടിൽ പാടുന്ന രീതിയിലുള്ള ഒരു ആരാധനാ സംവിധാനമല്ല അവിടെ കാണുന്നത്. അവിടെ വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ ചെവിയിൽ ശ്രുതി മധുരമായ ഗാനങ്ങൾ, അർത്ഥസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ, ഇളക്കപ്പെരുപ്പമില്ലാതെ, ബഹളങ്ങളില്ലാതെ, ഒച്ചയില്ലാതെ, വലിയ ഗർജനങ്ങളില്ലാതെ, വലിയ ഷൗട്ടിംഗ് ഇല്ലാതെ ശാന്തമായി നമ്മുടെ ചെവിയിൽ ആ പ്രസംഗങ്ങൾ വന്ന് വരികയാണ്. കേൾക്കാൻ വളരെ സുഖകരമായി എന്ന് തോന്നുന്നു. മറ്റൊരു കാര്യം, ഈ ഹൈടെക് പന്തലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോഴും മാരാമൺ കൺവെൻഷനിൽ ഓലപ്പന്തലാണ് ഇടുന്നത്. എൻ്റെ കുഞ്ഞിലേ ഉള്ള ഓർമ്മകൾ ആണ് എനിക്കത് കണ്ടപ്പോൾ മനസ്സിൽ എൻ്റെ ഓർമ്മയിലേക്ക് തികട്ടിയത്. ഗതകാല സ്മരണകൾ. പണ്ട് കുഞ്ഞിലെ ചൂട്ടുകറ്റയും കത്തിച്ച് ഹൈറേഞ്ചിലെ പ്രദേശങ്ങളിൽ യോഗത്തിന് പോകുന്ന കുഞ്ഞിലെ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം പാമ്പാടി ചന്തയിൽ നിന്നാണെന്ന് വണ്ടൻമേട് ഭാഗങ്ങളിലേക്ക് ഓലക്കീറ് കൊണ്ടുവരുന്നത് ബസ്സിന്റെ മുകളിലിട്ട്. അത് മേയും, അതിൽ തന്നെ ഇരിക്കും. ഈ ഓലക്കീറുകൾ അവസാനം വീടുകൾക്ക് ഓല പെയ്യുവാനായിട്ടത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ അതേ ഓർമ്മ നമ്മുടെ മനസ്സിൽ വരികയാണ്. പൊള്ളാച്ചിയിൽ നിന്ന് ഏതാണ്ട് 12,000-ത്തിലധികം ഓലക്കീറുകൾ കൊണ്ടുവരുന്നു എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. നമ്മുടെ നാട്ടിൽ ഓലകളില്ല, തെങ്ങുണ്ടെങ്കിലും നല്ല ഓലകൾ കിട്ടാനില്ല. ആരും അത് വെട്ടിയിട്ട് മെടഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഉണങ്ങി അത് മെടഞ്ഞെടുത്ത് സൂക്ഷിച്ചു വെക്കാൻ ആർക്കും സമയമില്ല. അതിനെ ചെയ്യാൻ ആളുകളും ഇപ്പോൾ ഇല്ല. അതൊരു തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നും 12,000-ത്തിലധികം കീറോലകൾ ആണ് ഈ കൺവെൻഷന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് അറിയുവാനായിട്ട് സാധിച്ചു. കൺവെൻഷന് ശേഷം ഈ ഓലകളെല്ലാം ആവശ്യക്കാർക്ക് കൊടുത്തു വിടുകയാണ്. മറ്റൊരു കാര്യം, ഇതിന്റെ തൂണുകൾ വളരെ രസകരമാണ്. തടി കൊണ്ടുള്ള തൂണുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം. അതുപോലെ മുകളിൽ പാകിയിരിക്കുന്ന യൂക്കാലിപ്സ് കമ്പുകളും അതുപോലെ മുളം കമ്പുകളും ഒക്കെ വളരെ വൃത്തിയായിട്ട് അത് പാകി ഓലക്കീറ് മുകളിൽ നിരത്തി ഇരിക്കാൻ ഓലക്കീറുണ്ട്. ഇങ്ങനെയുള്ള ഒരു പഴയകാല ഗതകാല സ്മരണകളിലേക്ക് നമ്മുടെ ഓർമ്മകൾ പോകുന്ന രീതിയിലുള്ള ഒരു കൺവെൻഷനാണ് മാരാമണ്ണിൽ ഇപ്പോഴും നടക്കുന്നത്. ഒരു വളരെ വെറൈറ്റി ഒരു യോഗമായിട്ട് എനിക്കത് അനുഭവ വേദ്യമായി. ഈ തടികളെല്ലാം ഈ കൺവെൻഷൻ കഴിഞ്ഞ ശേഷം അവരെ പൊക്കിയെടുത്ത് അതിനെല്ലാം നമ്പർ ഇട്ടിട്ടുണ്ട്. അത് അവിടെ അത് സൂക്ഷിച്ചു വെക്കുകയാണ് പതിവ്. അത് സൂക്ഷിക്കാൻ തന്നെ ഒരു പ്രത്യേക സ്ഥലം അവിടെ ഉണ്ട്. ചെപ്പള്ളി പുരയിടത്തിലാണ് ഇത് സൂക്ഷിച്ചു വെക്കുക. അടുത്ത വർഷം എടുത്തു കഴിയുമ്പോൾ ഓരോ തൂണുകളും ഏതെല്ലാം കുഴിയിലാണ്, എവിടെയൊക്കെയാണ് നാട്ടേണ്ടത് കൃത്യമായ അളവ് അവർക്കറിയാം. ഒരു കാരണവശാൽ അടുത്ത വർഷം ഈ തൂണുകൾ വീണ്ടും നാട്ടുമ്പോൾ യാതൊരു കാരണവശാലും തൂണുകൾ മാറിപ്പോകാറില്ല. കൃത്യമായ ആ കുഴിയിൽ തന്നെയാകും വരിക. അതുകൊണ്ട് പന്തല് നല്ല ലെവലായിട്ട് തന്നെ ഓലക്കീറുള്ള പന്തലാണെങ്കിലും മനോഹരമായിട്ട് അത് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. മറ്റൊരു കാര്യം, ആത്മീയ സമ്മേളനങ്ങളെ കുറിച്ച് ഇടയ്ക്ക് ഞാൻ സൂചിപ്പിച്ചു. വളരെ നല്ല ഗാനങ്ങളും പ്രസംഗങ്ങളും നമുക്ക് അവിടെ കേൾക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ വെവ്വേറെ സ്ഥലങ്ങളിലാണ് അവിടെ യോഗങ്ങൾ നടക്കുന്നത്. എന്നാൽ ഈ കുറേ വർഷങ്ങളായിട്ട് മെയിൻ പന്തലിനകത്തും സ്ത്രീകൾക്കിരുന്ന് ആരാധനയിൽ പങ്കെടുക്കുവാനും കൺവെൻഷനിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. 101 പേരുടെ ഒരു ഗായക സംഘമാണ് ഗാനങ്ങൾ ആലപിക്കുന്നത്. വളരെ മനോഹരമായ പാട്ടുകളാണ് കേൾക്കുവാനായിട്ട് സാധിച്ചത്. പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും അവർ പാടുന്നുണ്ട്. അത് ഒരാൾ പാടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലാണ് ഒറ്റ പിച്ചിൽ ഒരുപോലെയാണ് ശ്രുതി മധുരമായി ആ ഗാനങ്ങൾ ആലപിച്ച് അവർ പോകുന്നത്. അങ്ങനെ എല്ലാ നിലകളിലും വളരെ മനോഹരമായ ഒരു കൺവെൻഷനാണ് മാരാമൺ കൺവെൻഷൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ പറയാനുള്ളത് ഇപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നില്ല. നോർത്ത് ഇന്ത്യൻ സുവിശേഷീകരണത്തിൽ പെന്തിക്കോസ്തിലെ സുവിശേഷകന്മാർ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ ഏറ്റ് സുവിശേഷ വിലയുന്ന അവരെ പോലെയുള്ള ഒരു സുവിശേഷീകരണം നോർത്ത് ഇന്ത്യയിൽ മാർത്തോമാ സഭയ്ക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല സ്ഥലങ്ങളിലും അവർക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട്, പല സ്ഥലത്തും മിഷൻ ഫീൽഡുകളുണ്ട് എന്നൊക്കെ എനിക്കറിയാം. എന്നാലും വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഇന്നും ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞടങ്ങുന്നവർ, മർദ്ദനമേൽക്കുന്നവർ, പോലീസ് കേസിൽ വിധേയപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർ, ഭക്ഷണമില്ലാതെ അലയുന്നവർ, ജീവിതത്തിൽ വളരെയധികം വിഷമത അനുഭവിച്ചുകൊണ്ട്, തിക്താനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് പീഡകളേറ്റ് സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, വടക്കേ ഇന്ത്യയിൽ ഇന്നും കഷ്ടപ്പെടുന്നവർ പെന്തിക്കോസിന്റെ ആയിരക്കണക്കിന് യുവാക്കളാണ് എന്നുള്ള ആ ഒരു സന്ദേശം കൂടെ എനിക്ക് ഈ സമയം നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് മാർത്തോമാ സഭയുടെ സുവിശേഷീകരണം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ആ രംഗത്ത് ഇവരെക്കാളൊക്കെ വളരെ മുമ്പിൽ, മറ്റേത് പൗരോഹിത്യ സഭകളെക്കാൾ മുമ്പിൽ പെന്തിക്കോസിലെ യുവാക്കളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ മാരാമൺ കൺവെൻഷനിൽ 1 ലക്ഷത്തോളം പേര് പങ്കെടുക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും വർഷങ്ങൾ നടന്നിട്ടും ഒരു ദുരന്തമോ ഒരു പ്രശ്നങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം 3 കുഞ്ഞുങ്ങൾ അവിടെ മുങ്ങി മരിച്ചത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയഭേദകമായ ഒരു അനുഭവമായി. പങ്കെടുത്തവരെല്ലാം ദുഃഖത്തിലായി. ക്രൈസ്തവ ഇന്ത്യ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ ഈ വർഷം കാരണം പമ്പയാറിന്റെ ഒരു സൈഡിൽ കൂടി ആറൊഴുകി പോകുന്നു, അവിടെ ആഴമുള്ള ഭാഗങ്ങളുണ്ട്. അതിന്റെ ഒരു സൈഡിൽ 2 താൽക്കാലിക പാലങ്ങളിട്ടാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതകളാണിത്. വളരെ മനോഹരമായ രീതിയിലാണ് അതൊക്കെ അവിടെ ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ വർഷം 3 കുഞ്ഞുങ്ങളുടെ ദാരുണമായ അന്ത്യം ഉണ്ടായത്. അതുകൊണ്ട് അവിടെ വോളണ്ടിയേഴ്സിനെ നിർത്തി ഒരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണം ഭംഗിയായി കാര്യങ്ങൾ അവർ അവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാ നിലയിലും മാരാമൺ കൺവെൻഷൻ വളരെ നല്ല ചിട്ടയോടുകൂടി ആണ് ആ കൺവെൻഷൻ നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ യോഗങ്ങളിലൊക്കെ ആണെങ്കിൽ കർത്താവിന്റെ വിലയേറിയ ദാസൻ, അത്ഭുതദാസൻ, എളിയ കർത്താവിന്റെ വിലയേറിയ ദാസൻ എന്നൊക്കെ പറഞ്ഞ് ഉള്ള വിശേഷണങ്ങൾ, പിന്നെ ആ അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷനൊക്കെ പറഞ്ഞ് എല്ലാം ആ പുള്ളിയെ ഒരു 15 മിനിറ്റ് വാരോളം വാഴ്ത്തിയതിനു ശേഷമാണ് അവരെ പ്രസംഗിക്കാൻ നമ്മുടെ യോഗങ്ങളിൽ വിളിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ആ അച്ഛനെ നേരിട്ടങ്ങ് അല്ലെങ്കിൽ തിരുമേനിയെ നേരിട്ടങ്ങ് വിളിച്ചിട്ട് ഇദ്ദേഹം ഇപ്പോൾ പ്രസംഗിക്കുമെന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനം ഒക്കെ എന്നാണെന്ന് അറിയാവുന്ന ആൾക്കറിയാം, ഇല്ലാരെങ്കിൽ നമ്മൾ കണ്ടെത്തിയെടുത്തോണം. അവിടെ സ്തുതി ആടുന്ന പരിപാടികളില്ല, പരിചയപ്പെടുത്തുന്ന പരിപാടികളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സോപ്പിടുന്ന പരിപാടികളൊന്നും അവിടെ ഇല്ല. ഒരാളുടെ പേര് വിളിക്കും, വന്ന് പ്രസംഗിക്കും, അങ്ങ് പോകും. നമ്മുടെ യോഗങ്ങൾക്ക് അങ്ങനല്ല നടക്കുന്നത്. എന്തോരോ കാര്യങ്ങൾ പറഞ്ഞ് വാനോളം വാഴ്ത്തിയിട്ടാണ് ഒരു പ്രസംഗകനെ വിളിക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത്രമാത്രം മനോഹരമായ രീതിയിലാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം എനിക്ക് കൺവെൻഷനിൽ പങ്കെടുക്കുവാനും മാരാമൺ കൺവെൻഷനെ കുറിച്ച് മൊത്തത്തിലൊന്ന് വിലയിരുത്തുവാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, മാരാമൺ കൺവെൻഷനിൽ രാഷ്ട്രീയക്കാർക്ക് പ്രസംഗിക്കാൻ അവസരമില്ല. സാധാരണ രാഷ്ട്രീയക്കാരെ ആരും അവിടെ വിളിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചിലർ ഞാനുമായിട്ട് സംസാരിക്കാനായിട്ട് സാധിച്ചു. അവരാരും തന്നെ ഒരു രാഷ്ട്രീയക്കാരെയും അവിടെ പ്രസംഗിക്കാൻ അവരെ വിളിക്കാറില്ല. അവർ വന്നാൽ അവർക്ക് പ്രത്യേകമായ ഇരിപ്പിടമുണ്ട്, അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതിലപ്പുറത്ത് അവിടെ പ്രസംഗിക്കാനോ അവർക്ക് ആശംസ പറയാനോ രാഷ്ട്രീയം പറയാനോ ഒന്നും യാതൊരു അവസരവും മാരാമൺ കൺവെൻഷൻ ഇല്ല എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്.
വെളിയിലാണെങ്കിൽ ഇവിടെ വന്നിട്ട് കൺവെൻഷൻ കൂടി ഒരു 5 യോഗം മിനിമം കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അനേകർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ഇടമായിട്ടാണ് ഞാൻ കരുതുന്നത്. വളരെ നല്ലതായി പോകുന്നുണ്ട് 50 വർഷമായിട്ട് എൻ്റെ അനുഭവത്തിൽ. പിന്നെ പലർക്കും പല അനുഭവമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ
പ്രസംഗങ്ങളൊക്കെ
പ്രസംഗങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. മിക്കവാറും എല്ലാ പ്രസംഗവും കേൾക്കാറുണ്ട്. മുമ്പ് മുതലേ കേൾക്കാറുണ്ട്.
അച്ചടക്കവും ചിട്ടയും ഒക്കെ.
അച്ചടക്കവും ചിട്ടവും പന്തലിൻ്റെ അകത്തോ ഈ പരിസരത്തോ പോലീസിനെ കൊണ്ട് യാതൊരു പരിപാടി ഇവിടെ അനുവദിക്കുന്നില്ലല്ലോ. പാലത്തിൻ്റെ ഇപ്പുറത്ത് പോലീസ് ഇവിടെ വരാൻ പാടില്ലല്ലോ. അക്കരെ അതുപോലെ തന്നെയല്ലേ, റോഡിൽ മാത്രമേ ഉള്ളൂ പോലീസ്. അപ്പോൾ അത്രത്തോളം അച്ചടക്കം പാലിക്കുന്ന ഒരു കൺവെൻഷൻ എന്നല്ല ഒരു പ്രസ്ഥാനം ഇന്ന് ലോകത്തിൽ തന്നെ വേറെ കാണത്തില്ല. കേരളത്തിലെ ഇന്ത്യയിലെ പോട്ടെ, വേറെ ലോകത്തിൽ തന്നെ കാണുകയില്ല. കാര്യം പോലീസ് നിയന്ത്രിക്കാത്ത ഒരു പരിപാടി ഇപ്പം എൻ്റെ കണക്ക് പ്രകാരം ഒരു 40,000 കസേരയുണ്ട്. അപ്പോൾ 40,000 ഇരിപ്പിടവും പൂർത്തീകരിച്ചിട്ടാണ് വരുന്നത്.